സുഹൃത്തുക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ എക്സ് ലുക്കപ്പിന്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. ശരിയായ വിധത്തിൽ പറഞ്ഞാൽ എക്സ് ലുക്കപ്പ് മറ്റ് ഫംഗ്ഷനുകളിൽ നിന്ന് വിഭിന്നമായി ഒരു വാല്യൂ അല്ല റിട്ടേൺ ചെയ്യുന്നത്, അതൊരു അരേ റിട്ടേൺ ചെയ്യുന്നു, അല്ലെങ്കിൽ ആ അരയുടെ സെൽ റെഫറൻസ് ആണ് റിട്ടേൺ ചെയ്യുന്നത്. ഇങ്ങനെ സെൽ റെഫറൻസ് റിട്ടേൺ ചെയ്യുന്നത് കൊണ്ട് തന്നെ എക്സ് ലുക്കപ്പിനെ നമുക്ക് നെസ്റ്റഡ് ആയി ഉപയോഗിക്കാൻ പറ്റും. നെസ്റ്റഡ് എക്സ് ലുക്കപ്പ് എന്താണെന്ന് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കും. അതേപോലെ ഈ സെൽ റെഫറൻസ് ഉപയോഗിച്ചുകൊണ്ട് എക്സ് ലുക്കപ്പ് എങ്ങനെ നമുക്ക് സം ഫംഗ്ഷനുമായി ചേർത്ത് വിവിധ മന്ത്ലി റിപ്പോർട്ടുകൾ എങ്ങനെ ജനറേറ്റ് ചെയ്യാമെന്നും ഇന്നത്തെ ക്ലാസ്സിൽ മനസ്സിലാക്കും. അതുകൊണ്ട് എക്സ് ലുക്കപ്പിന്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വശങ്ങൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കാം. എക്സ് ലുക്കപ്പിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് അത് റിട്ടേൺ ചെയ്യുന്നത് ഒരു വാല്യൂ അല്ല, ഒരു അരേ ആണെന്നുള്ളത്. അതാണ് നമ്മളിവിടെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ഇപ്പോൾ ഇവിടെ ക്വാർട്ടർ 1 എന്ന് കൊടുക്കുമ്പോൾ ഇതിലുള്ള പ്രോഫിറ്റുകൾ നമുക്ക് കിട്ടുന്നു. ഇനി നമുക്കിവിടെ ക്വാർട്ടർ 2 എന്നാക്കി നോക്കിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ പ്രോഫിറ്റുകൾ ക്വാർട്ടർ 2-ന്റെ മാറി. അപ്പോൾ ഇവിടെ ഉള്ള അരയിൽ നിന്ന് ഗ്രോസ് പ്രോഫിറ്റ് ഇങ്ങനെ എടുക്കുന്നു, അതേപോലെ നെറ്റ് പ്രോഫിറ്റ് എടുക്കുന്നു. ഈ രീതിയിലാണ് എടുക്കുന്നത്. നമുക്കിവിടെ അതിന്റെ ഒരു മിനിമം കാര്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം, എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ. നമ്മൾ equal to lookup, sorry, X lookup, S lookup എന്ന് കൊടുത്തു. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ ചോദിക്കുന്ന ലുക്കപ്പ് വാല്യൂ ആണ്. ലുക്കപ്പ് വാല്യൂ നമുക്കിവിടെ ഗ്രോസ് പ്രോഫിറ്റ് ആണ് കിട്ടേണ്ടത്. നമ്മളത് സെലക്ട് ചെയ്തു. സ്വാഭാവികമായിട്ടും ഇതിന്റെ റോ മാറാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇതിനെ മിക്സഡ് റെഫറൻസ് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മുന്നേയുള്ള വീഡിയോകളിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് റോ നമ്മൾ ലോക്ക് ചെയ്തു. ഇനി നമുക്ക് കോമ കൊടുക്കാം. കോമ കൊടുത്തു കഴിഞ്ഞാൽ ലുക്കപ്പ് അരേ എന്നാണ് ചോദിക്കുന്നത്. ലുക്കപ്പ് അരേ നമുക്ക് നോക്കേണ്ടത് ഗ്രോസ് പ്രോഫിറ്റ് എന്നുള്ളത് ഇവിടെയാണല്ലോ ഉള്ളത്. അപ്പോൾ ആ റോ നമ്മൾ ചെയ്തു. ഇതിനെ നമ്മൾ അബ്സല്യൂട്ട് റെഫറൻസ് ആക്കി മാറ്റി. ഇനി വീണ്ടും നമ്മൾ കോമ കൊടുക്കുമ്പോൾ റിട്ടേൺ അരേ കണ്ടോ, അരേ റിട്ടേൺ വാല്യൂ എന്നല്ല, റിട്ടേൺ അരേ ആണ്. റിട്ടേൺ അരേ എന്താണ്? നമുക്ക് ഗ്രോസ് പ്രോഫിറ്റ് ക്വാർട്ടർ 1 കിട്ടുക എന്നുള്ളത് കൊണ്ട് നമ്മൾ റിട്ടേൺ അരേ ഇവിടെ സെലക്ട് ചെയ്യുന്നു. ഇനി എന്റർ അടിക്കുന്നു, ഇവിടെ അത് കിട്ടി. ഇവിടെ ഡ്രാഗ് ചെയ്യുമ്പോൾ നമുക്ക് ബാക്കിയൊക്കെ അതും കിട്ടും. അപ്പോൾ ഇതാണ് ഇതിന്റെ പ്രത്യേകത. പക്ഷേ ഇവിടെ നമ്മൾ ക്വാർട്ടർ 1 എന്നുള്ളത് ക്വാർട്ടർ 2 നോക്കിയാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ക്വാർട്ടർ 2 വേണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഇവിടെ ക്വാർട്ടർ 2-നെ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഇവിടെ ക്വാർട്ടർ 2 എന്ന് നമ്മൾ കണ്ട് ഇവിടെ വെച്ച് നമ്മൾ ക്വാർട്ടർ 2 ആയിരിക്കണം ഇതിന്റെ റിട്ടേൺ അരേ എന്ന് സെലക്ട് ചെയ്യണം. അപ്പൊ ഇങ്ങനെ പക്ഷേ നമ്മൾ ഇവിടെ മാറ്റി കൊടുക്കുമ്പം കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് ഈ റിട്ടേൺ അരയെ നമ്മൾ വ്യത്യസ്ത രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നു. അപ്പോൾ നമ്മൾ ഒരു എക്സ് ലുക്കപ്പ് കൂടി അതിനകത്ത്, നെസ്റ്റഡ് എക്സ് ലുക്കപ്പ് അതാണ്, ഒരു എക്സ് ലുക്കപ്പ് കൂടി അതിനകത്ത് കൊടുക്കുന്നു. അങ്ങനെ കൊടുക്കുന്നതോടുകൂടി ആ റിട്ടേൺ അരേ നമുക്ക് മാറ്റിയെടുത്തുകൊണ്ട് നമ്മുടെ ഗ്രോസ് പ്രോഫിറ്റും മറ്റും കാണാൻ നോക്കാം. നമുക്ക് എങ്ങനെയാണ് നോക്കാം.
ഇനി ഇവിടെ സാധാരണ പോലെ നമ്മൾ എക്സ് ലുക്കപ്പ് കൊടുക്കാം. ഇവിടെ സെലക്ട് ചെയ്ത് നമുക്കെപ്പോഴും വലിയതായതുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഫോർമുല ബാർ ഉപയോഗിക്കുന്നതാണ് നല്ലത്. Is equal to X lookup എന്ന് കൊടുത്തു. ലുക്കപ്പ് വാല്യൂ, ലുക്കപ്പ് വാല്യൂ എന്താണ്? ഗ്രോസ് പ്രോഫിറ്റ് ആണ്. അപ്പോൾ ലുക്കപ്പ് വാല്യൂ നമ്മൾ കണ്ടു. പക്ഷേ ഇവിടെ നമ്മൾ F4 അമർത്തി അതിന്റെ റോ നമ്മൾ ലോക്ക് ചെയ്യാണ്. താഴേക്ക് വലിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ അപ്പോൾ അതിന്റെ ആവശ്യമില്ല, പക്ഷെ എന്നാലും അതൊരു പ്രാക്ടീസ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതുകൊണ്ടാണ് കോമ കൊടുത്തു. ഇനി ലുക്കപ്പ് അരയാണ്. ലുക്കപ്പ് അരേ ഇപ്പോൾ ഗ്രോസ് പ്രോഫിറ്റ് ആണല്ലോ നമ്മൾ ലുക്കപ്പ് വാല്യൂ. അപ്പോൾ ലുക്കപ്പ് അരേ എന്താണ്? ഇതാണ് നമ്മുടെ ലുക്കപ്പ് അരേ. ഈ ലുക്കപ്പ് വാല്യൂ ഉള്ള ഏതിലാണോ ഉള്ളത് അതാണ് ലുക്കപ്പ് അരേ. ഇവിടെ നമ്മൾ അബ്സല്യൂട്ട് റെഫറൻസ് ഉപയോഗിക്കുന്നു, അതുകൊണ്ട് ഫുള്ളും ഡോളർ സൈൻ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് റിട്ടേൺ അരയാണ്. റിട്ടേൺ അരേ നമ്മൾ നേരത്തെ ഇവിടെ മാത്രം സെലക്ട് ചെയ്തു. ഇവിടെ നമുക്കൊരു ഡൈനാമിക് ആവേണ്ടതുണ്ട്. അപ്പോൾ റിട്ടേൺ അരേ ഞാൻ പറഞ്ഞല്ലോ, എക്സ് ലുക്കപ്പ് എപ്പോഴും റിട്ടേൺ ചെയ്യുക ഒരു അരയാണ്. ആ അരയെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മൾ അതിനു വേണ്ടി ഇതിനകത്ത് അടുത്തൊരു എക്സ് ലുക്കപ്പ് ഉപയോഗിക്കുകയാണ്. അപ്പോൾ എക്സ് ലുക്കപ്പ് നമ്മൾ സെലക്ട് ചെയ്തു. എക്സ് ലുക്കപ്പിന്റെ ലുക്കപ്പ് വാല്യൂ, ലുക്കപ്പ് വാല്യൂ എന്താണ്? നമുക്ക് ഇവിടെയാണ് ലുക്കപ്പ് വാല്യൂ. ലുക്കപ്പ് വാല്യൂ നമ്മൾ ക്വാർട്ടർ 1, അതിനനുസരിച്ച് നമ്മൾക്ക് ഇവിടെ അരേ കിട്ടണം. ക്വാർട്ടർ 1 സെലക്ട് ചെയ്താൽ റിട്ടേൺ അരേ ക്വാർട്ടർ 1-ന്റെ ഇത്രയും വാല്യൂ ആയിരിക്കണം. അത് നമുക്ക് കൃത്യമായി ഇത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വെരിഫൈ ചെയ്ത് നോക്കാം. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഈ സി എന്നുള്ളത് ലോക്ക് ചെയ്യണം. നമ്മൾ 3 പ്രാവശ്യം പ്രസ് ചെയ്യുന്നതോടുകൂടി, F4 press ചെയ്യുന്നതോടുകൂടി ഇപ്പോൾ ഇവിടെ എന്തായി? സിന്റെ മുന്നിൽ ഡോളർ സൈൻ വന്നു. അപ്പോൾ സി ലോക്ക്ഡ് ആണ്. മിക്സഡ് റെഫറൻസ് നമ്മൾ ഉപയോഗിച്ചു. ഇനി കോമ ഉപയോഗിച്ചു. കോമ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ലുക്കപ്പ് വാല്യൂ ക്വാർട്ടർ 1 ആണ് നമ്മുടെ ലുക്കപ്പ് വാല്യൂ. അപ്പോൾ ലുക്കപ്പ് അരേ അടുത്തത് എന്താണ്? ലുക്കപ്പ് അരേ. ലുക്കപ്പ് അരേ അപ്പോൾ സ്വാഭാവികമായിട്ടും ക്വാർട്ടർ 1 ക്വാർട്ടർ 2 ഉള്ള വാല്യൂ ആണെന്ന് നമുക്ക് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ലുക്കപ്പ് അരേ. ഇതിനകത്ത് വെച്ചുകൊണ്ട് നമുക്ക് ഈ വാല്യൂ റിട്ടേൺ ചെയ്യണമെന്നാണ് നമ്മൾ പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇത് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ F4 അമർത്തി ഇതിനെ അബ്സല്യൂട്ട് റെഫറൻസ് ആക്കി മാറ്റി. ഇനി നമുക്ക് റിട്ടേൺ അരേ, റിട്ടേൺ അരേ ഏതിൽ നിന്നാണ് നമുക്ക് കിട്ടേണ്ടത്? ഓരോന്ന് സെലക്ട് ചെയ്യുമ്പോഴും ഓരോന്ന് കിട്ടണം. ക്വാർട്ടർ 1 സെലക്ട് ചെയ്താൽ ഇത് കിട്ടണം. റിട്ടേൺ അരേ ഇത് മൊത്തം നമ്മൾ സെലക്ട് ചെയ്തു, അത് നമ്മൾ അബ്സല്യൂട്ട് റെഫറൻസ് ആക്കി മാറ്റി. ഇനി നമുക്ക് രണ്ട് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യാണ്ട്, ഒന്ന് ഒന്നാമത്തെ ലുക്കപ്പ് അത് നമ്മൾ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു. ഇനി രണ്ടാമത്തെ ലുക്കപ്പ് നമ്മൾ ഇവിടെ തന്നെ ക്ലോസ് ചെയ്യാം. മറ്റ് ആർഗ്യുമെന്റ്സ് ഒക്കെ ഓപ്ഷനിലായതുകൊണ്ട് നമ്മൾ കൊടുക്കുന്നില്ല. സ്വാഭാവികമായിട്ടും ഇവിടെ ഇങ്ങനെ കിട്ടി. അപ്പോൾ ഒന്നാമത്തെ ലുക്കപ്പ് അപ്പോൾ നമ്മൾ ഡ്രാഗ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലായിടത്തും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നും കൂടി വ്യക്തമാവണമെങ്കിൽ ഇവിടെ എന്താ സംഭവിച്ചത്? ആദ്യത്തെ ലുക്കപ്പ് നമുക്ക് പിന്നെ ഈ ഇതിലേക്കുള്ള ലുക്കപ്പ് അരേ നമ്മൾ സെലക്ട് ചെയ്തു. ലുക്കപ്പ് വാല്യൂ ഇവിടുന്ന് ഓരോന്നോരോന്നായിട്ട് കിട്ടണം. അപ്പോൾ നമ്മൾ ക്വാർട്ടർ 1 എന്ന് കൊടുക്കുമ്പോൾ നമ്മുടെ ലുക്കപ്പ് അരേ ഇതാണ് റിട്ടേൺ ചെയ്യുക. ഓക്കെ, നമുക്ക് ഇതെന്താണെന്ന് മനസ്സിലാവണം. ഈ എക്സ് ലുക്കപ്പ് എന്താണ് ചെയ്യുന്നത് നമുക്കൊന്ന് അറിയണം. അപ്പോൾ നമ്മളതൊന്ന് ഇവിടെ കോപ്പി ചെയ്തിട്ട് വേറെ പേസ്റ്റ് ചെയ്ത് നോക്കുക. ഞാൻ കോപ്പി ചെയ്തു, എന്നിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്യാണ്, ഇവിടെ പേസ്റ്റ് ചെയ്തു. പക്ഷെ ഇവിടെ അതാണ് വന്നത്. ഇനിയിപ്പോൾ ഇതിന്റെ മേലെ ഒരു എക്സ് നമ്മൾ is equal to കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഫംഗ്ഷനായി മാറും. ഇവിടെ ഞാൻ എക്സ് കൊടുത്തു. അപ്പോൾ എന്താ സംഭവിച്ചത് നോക്ക്. നമ്മുടെ രണ്ടാമത്തെ എക്സ് ലുക്കപ്പ് നമുക്ക് ഈ അരേ റിട്ടേൺ ചെയ്തു. ഇതേതാ? ഇതാണ് അരേ. അതിൽ നമ്മൾ ക്വാർട്ടർ 1 ആണ്. ഇവിടെ ക്വാർട്ടർ 2 എന്ന് കൊടുക്കുമ്പോൾ നമുക്ക് റിട്ടേൺ ചെയ്യുന്ന അരേ ഏതാ നോക്ക്. ക്വാർട്ടർ 2-ന്റെ അരേ റിട്ടേൺ ചെയ്തു. അപ്പൊ ഇതാണ് നമുക്ക് റിട്ടേൺ ചെയ്യപ്പെടുന്ന അരേ. ഇതൊന്നും ഫോർമാറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് അത് നമ്മൾ നോക്കണ്ട. എന്തായാലും രണ്ടാമത്തെ റിട്ടേൺ ചെയ്തു. അപ്പൊ ഈ അരയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു?
ഗ്രോസ് പ്രോഫിറ്റ് കാണുന്നു, നെക്സ്റ്റ് നെറ്റ് പ്രോഫിറ്റ് കാണുന്നു. അപ്പോൾ ഒന്നാമത്തെ ലുക്കപ്പ് നമ്മൾ ഗ്രോസ് പ്രോഫിറ്റ് എന്നുള്ളതിന്റെ ലുക്കപ്പ് അരേ ചെയ്തെടുത്തു. നമ്മുടെ റിട്ടേൺ അരേ നമ്മൾ രണ്ടാമത്തെ ലുക്കപ്പിലൂടെ ഡൈനാമിക് ആക്കി മാറ്റി. എക്സ് ലുക്കപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അത് ഈ അരേ റിട്ടേൺ ചെയ്യുന്നു. അപ്പൊ ഈ അരേ ഉപയോഗിച്ച് ക്വാർട്ടർ 2 എന്ന് കൊടുക്കുമ്പം നമുക്ക് ക്വാർട്ടർ 2 അരേ ആയിട്ട് റിട്ടേൺ ചെയ്യുന്നു. അതാണ് ഇവിടെയുള്ള രണ്ടാമത്തെ എക്സ് ലുക്കപ്പ് ആണ് ഇപ്പൊ നമ്മൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ രണ്ടാമത്തെ എക്സ് ലുക്കപ്പിൽ നിന്നാണ് നമുക്ക് ഈ വാല്യൂ കിട്ടുന്നത്. നമ്മൾ പിന്നെ ക്വാർട്ടർ 3 എന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ അരേ മാറും. ഈ അരയിൽ നിന്ന്, റിട്ടേൺ അരയിൽ നിന്ന് നമ്മൾ ഗ്രോസ് പ്രോഫിറ്റ് എന്നുള്ള ലുക്കപ്പ് അരയുടെ റിട്ടേൺ അരയിൽ നിന്ന് നമുക്ക് ഈ വാല്യൂ കിട്ടും. 36 ഇവിടെ കിട്ടുന്നു. ഇവിടെ 3 എന്ന് പറയുമ്പോൾ മാറ്റും. അതുകൊണ്ട് നമ്മുടെ എക്സ് ലുക്കപ്പ് ഒന്നും കൂടി ഡൈനാമിക് ആയി. ഇതിനെയാണ് നമ്മൾ നെസ്റ്റഡ് ലുക്കപ്പ് എന്ന് പറയുന്നത്. എക്സ് ലുക്കപ്പിന്റെ മറ്റൊരു പ്രത്യേകത, അത് ഒരു സെൽ റെഫറൻസ് ആണ് നമുക്ക് റിട്ടേൺ ചെയ്യുക. എന്താണ് പറഞ്ഞതിന്റെ ഉദ്ദേശം നോക്കാൻ വേണ്ടി നമുക്കിവിടെ is equal to some എന്നൊരു ഫംഗ്ഷൻ ഉപയോഗിച്ച് നോക്കാം. ഫംഗ്ഷൻ ഉപയോഗിച്ച് നമ്മൾ ഒന്നാമത്തെ നമ്പർ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് ആ വാല്യൂ അല്ല, ഇവിടെ വരുന്നത് ആ സെൽ റെഫറൻസ് ആണ്. ഇനി നമ്മൾ ഇതിവിടെ ഒന്ന് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യുമ്പോഴും രണ്ട് സെൽ റെഫറൻസുകളാണ് കാണിക്കുന്നത്. അതൊരു കോളൻ ഉപയോഗിച്ച് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ബ്രാക്കറ്റ് കൊടുത്ത് എന്റർ അടിക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ വാല്യൂ കിട്ടുന്നത്. ഇത്രയും ഇടയിലുള്ള ഈ സെൽ റെഫറൻസിനടുക്കുള്ള വാല്യൂ സം ചെയ്ത് തന്നു. ഇനി നമുക്ക് അതേ സെൽ റെഫറൻസ് റിട്ടേൺ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എക്സ് ലുക്കപ്പ് എങ്ങനെ അത് ഉപയോഗപ്പെടുത്താൻ നോക്കാം. P is equal to sum എന്ന് കൊടുത്തു. സം എന്ന് കൊടുത്ത് നമ്മൾ അതിന് എക്സ് ലുക്കപ്പ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ എക്സ് ലുക്കപ്പിന്റെ കാര്യങ്ങൾ കൂടി നമുക്ക് ഇവിടെ ഉപയോഗിക്കാൻ പറ്റും. ലുക്കപ്പ് വാല്യൂ ഈ ഡേറ്റ് സ്റ്റാർട്ട് ഡേറ്റ് നമ്മൾ കൊടുക്കുന്നു. കോമ കൊടുക്കുന്നതോടുകൂടി ലുക്കപ്പ് അരേ നമുക്ക് എന്താണ് ഡേറ്റുള്ള അരേസ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. അവിടെ വെച്ച് നമ്മൾ F4 അമർത്തി അതിനെ അബ്സല്യൂട്ട് റെഫറൻസ് ആക്കി മാറ്റി. ഇനി റിട്ടേൺ അരയാണ്. റിട്ടേൺ അരേ നമുക്ക് ഈ സം ആണല്ലോ കാണേണ്ടത്. അപ്പോൾ അതും ചെയ്തു. അത് നമ്മൾ സെൽ റെഫറൻസ് F4 അമർത്തിയിട്ട് അബ്സല്യൂട്ട് റെഫറൻസ് ആക്കി മാറ്റി. ഇനി നമുക്ക് if not found വേണമെങ്കിൽ കൊടുക്കാം. ഡേറ്റ് ഈ പറഞ്ഞ ഡേറ്റിന് പുറത്തായി കഴിഞ്ഞാൽ നോ റെക്കോർഡ് എന്ന് നമുക്ക് കൊടുക്കാം, നോ റെക്കോർഡ് എന്ന് കൊടുക്കാം. ഇനി ബാക്കിയുള്ള മാച്ച് മോഡും കാര്യങ്ങളൊക്കെ എന്താണ് ഡീഫോൾട്ട് ആണ്. അല്ലെങ്കിൽ നമുക്ക് നോക്കാം, മാച്ച് മോഡ് എക്സാക്ട് മാച്ച് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഡീഫോൾട്ട് ആയതുകൊണ്ട് നമുക്ക് അവിടെ ഒന്നും കൊടുക്കണമെന്നില്ല. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എക്സാക്ട് മാച്ച് ആയതുകൊണ്ട് 0 കൊടുക്കാം. പിന്നെ നമുക്ക് ഇത് പ്രത്യേകത ഉണ്ട്, സെർച്ച് ഫസ്റ്റ് ടു ലാസ്റ്റ് ആണ്. ഡേറ്റ് മുകളിൽ നിന്ന് താഴോട്ട് ഉള്ള ഡേറ്റ് ആണ് നമ്മൾ ആദ്യം കാണുന്നത്. അതെന്തുകൊണ്ടാണ് നമുക്ക് പറയാം. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അവിടെ 1 എന്ന് വരും. അപ്പോൾ ആ കാര്യം നമ്മൾ ക്ലോസ് ചെയ്യുന്നു. ഇനി ഇവിടെ നമുക്ക് കോളൻ കൊടുക്കണം. നേരെ സമ്മിന് കൊടുത്തതുപോലെ കോളൻ കൊടുക്കണം. കോളം കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്ക് വീണ്ടും എക്സ് ലുക്കപ്പ് എന്ന് കൊടുക്കണം. എക്സ് ലുക്കപ്പ് കൊടുത്ത് നമുക്ക് ലുക്കപ്പ് വാല്യൂ സെലക്ട് ചെയ്യണം. ഇവിടെ ഇപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ സാധാരണ വരും, ഇങ്ങനെ സെലക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ തൊട്ട് മുകളിലുള്ള സെല്ല് സെലക്ട് ചെയ്ത് ഡൗൺ ആരോ പ്രസ് ചെയ്താൽ മതി. അപ്പൊ നമുക്കിവിടെ രണ്ടാമത്തെ ഇവിടെ ജെ ആണല്ലോ, ജെന്റെ രണ്ടാമത്തെ കോളം എന്നുള്ള നിലക്ക് J2 കിട്ടിയിട്ടുണ്ട്. ഇനി കോമ കൊടുക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളിവിടെ ഫോർമുല ബാറിൽ ഉപയോഗിച്ചാൽ ചിലപ്പോൾ ഇങ്ങനെ ഇല്ലാത്ത സാഹചര്യം ഉണ്ടാവും. ഫോർമുല ബാർ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി ഹൗ ഇങ്ങനെ സെലക്ട് ചെയ്യാൻ ഈ രീതി നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലുക്കപ്പ് വാല്യൂ നമ്മൾ കണ്ടു, ലുക്കപ്പ് അരേ ചോദിക്കുന്നു. അപ്പോൾ നേരത്തെ സെലക്ട് ചെയ്ത് തന്നെ ഇതന്നെയാണ് നമ്മുടെ ലുക്കപ്പ് അരേ. വീണ്ടും നമുക്ക് ഡേറ്റ് തന്നെയാണ് നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഡേറ്റ് സെലക്ട് ചെയ്തു. ഇതിനെ അബ്സല്യൂട്ട് റെഫറൻസ് ആക്കി മാറ്റണം. അബ്സല്യൂട്ട് റെഫറൻസ് ആക്കി മാറ്റേണ്ടത് നമ്മളിപ്പോൾ പല വീഡിയോകളിലൂടെ പരിശീലിച്ച് കഴിഞ്ഞു. F4 അമർത്തിയാൽ മതി. കോമ കൊടുത്തു. ഇനി എന്താണ്? റിട്ടേൺ അരേ. റിട്ടേൺ അരേ നേരത്തെ പോലെ തന്നെ നമുക്ക് ടോട്ടലാണ്. അപ്പോൾ അത് മൊത്തം സെലക്ട് ചെയ്തു. അതിനെ നമ്മൾ അബ്സല്യൂട്ട് റെഫറൻസ് ആക്കാൻ F4 അമർത്തുന്നു. ലാപ്ടോപ്പിൽ ചിലപ്പം ഫംഗ്ഷൻ കീ കൂടി അമർത്തേണ്ടി വരും. ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ നോ റെക്കോർഡ് ഫൗണ്ട് നമുക്ക് കൊടുക്കാം. ഈക്വൽ ടു അല്ല സോറി, നോ റെക്കോർഡ് അബ്സല്യൂട്ട് കോഡ്സിൽ കൊടുക്കണം. കാരണം അത് ടെക്സ്റ്റ് ആയതുകൊണ്ട് എപ്പോഴും ഡബിൾ കോഡ്സിൽ തന്നെ കൊടുക്കണം. ഇനി നമുക്ക് അടുത്തത് കോമ കൊടുക്കാം. കോമ കൊടുക്കുമ്പോൾ മാച്ച് മോഡ്, അത് എക്സാക്ട് മാച്ച് തന്നെ ആയതുകൊണ്ട് 0 തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതൊക്കെ നമ്മൾ കഴിഞ്ഞ വിശദീകരിച്ചു. വീണ്ടും സെർച്ച് മോഡാണ്. നേരത്തെ നമ്മൾ ഫസ്റ്റ് ടു ലാസ്റ്റ് ആണ് സെർച്ച് ചെയ്തത്. ഇവിടെ നമുക്ക് ഫസ്റ്റ് ടു ലാസ്റ്റ് സെർച്ച് ചെയ്യുമ്പോൾ ആദ്യം ഒന്നിൽ കൂടുതൽ ഡേറ്റ് കാണിക്കുന്നത് കൊണ്ട് ആദ്യത്തെ ഡേറ്റ് നിന്ന് എടുക്കും. അപ്പോൾ ആദ്യത്തെ വാല്യൂ അന്നത്തെ ഡേറ്റിലെ സം വരും. താഴെ ഇനി നമ്മൾ പിന്നെ ഇപ്പോൾ 10-ാം തീയതി വരെയാണ് നമ്മൾ കാണുന്നതെങ്കിൽ ഇവിടെ 10 ടോപ്പ് ടു ബോട്ടം ചെയ്ത് കഴിഞ്ഞാൽ ഈ 10 കാണുന്നതോടുകൂടി ഈ വാല്യൂ ആയിരിക്കും റിട്ടേൺ ചെയ്യുക. അപ്പോൾ അവസാനത്തെ വാല്യൂ കിട്ടൂല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? സെർച്ച് അവസാനത്തുനിന്ന് മുകളിലേക്ക് ആക്കുന്നു, ബോട്ടം ടു ടോപ്പ് ആക്കി മാറ്റും. അപ്പോൾ ഈ 9-ാം തീയതി ഇപ്പം കണ്ടില്ലേ 3 ദിവസങ്ങളിലുണ്ട്. അപ്പോൾ ഈ ഡേറ്റിൽ 9-ാം തീയതി അവസാനത്തെ വാല്യൂവും കൂടി ടോട്ടൽ വരണല്ലോ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടേണ്ടതെന്നുള്ളതുകൊണ്ട് ഇവിടെ നമ്മൾ സെർച്ച് ലാസ്റ്റ് ടു ഫസ്റ്റ് എന്നുള്ളതാണ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതോടുകൂടി ഇവിടെ എന്ത് വരും? -1 എന്ന് വരും. ഇനി നമുക്ക് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യാം. ആദ്യത്തെ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നത് എക്സ് ലുക്കപ്പിന്റെ, രണ്ടാമതുള്ള എക്സ് ലുക്കപ്പിന്റെ ബ്രാക്കറ്റാണ് നമ്മൾ ക്ലോസ് ചെയ്യുന്നത്. ഇനി സമ്മിന്റെ ബ്രാക്കറ്റ് കൂടി ക്ലോസ് ചെയ്യണം. എന്റർ അടിക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ വാല്യൂ കിട്ടി. ഇവിടെ 1 മുതൽ 9, 23, 500, 1 മുതൽ 10-ാം തീയതി വരെയുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇവിടെ ഡേറ്റ് മാറ്റി കൊടുക്കാം. നമുക്ക് നമ്മളിവിടെ കണ്ടിട്ടുണ്ടല്ലോ 6-ാം തീയതി വരെ കണ്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഡേറ്റ് 6/10 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വാല്യൂ 4/24. അപ്പം ഈ രണ്ട് ഡേറ്റുകൾക്കുള്ള, അപ്പോൾ കുറേ മാസത്തെ സെയിൽസ് ആണ് നടക്കുന്നതെങ്കിൽ ജനുവരിത്തെ സെയിൽസ് കിട്ടാൻ 1-ാം തീയതി 31-ാം തീയതി അടുക്കുള്ള സെയിൽ നോക്കിയാൽ മതി. അതേപോലെ തന്നെ ഫെബ്രുവരിത്തെ കിട്ടാൻ 1-ാം തീയതിയും 28-നുള്ള ഡേറ്റ് നമ്മൾ രണ്ട് ഭാഗത്തായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓരോന്നും കിട്ടും. അപ്പൊ നമുക്ക് ഈ രണ്ട് ഡേറ്റിന് പകരം ഇവിടെ ജനുവരി ഫെബ്രുവരി എന്ന് പറഞ്ഞ് കൊടുക്കാം. സംഇഫ്സിലും നമ്മളിങ്ങനെ ഇതേപോലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പഴയ വീഡിയോകൾ കാണാൻ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് എക്സ് ലുക്കപ്പിന്റെ മുഴുവൻ കാര്യങ്ങളും മുഴുവൻ ഫംഗ്ഷനുകളും നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ഈ വീഡിയോയിലായിട്ട് നമ്മൾ പരാമർശിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് എക്സ് ലുക്കപ്പിന് ഉപയോഗിക്കാൻ പറ്റണം. എക്സ് ലുക്കപ്പ് സാധാരണഗതിയിൽ ഇങ്ങനെ വാല്യൂ കാണാൻ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അത് സമ്മുമായി ചേർത്ത് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള കാര്യം കൂടി നമ്മളിപ്പോൾ മനസ്സിലാക്കി. കാരണം അത് റിട്ടേൺ ചെയ്യുന്നത് റെഫറൻസ് ആണ്, സെൽ റെഫറൻസ് ആണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഇത് അവിടെ ഒരു കോളം കൊടുത്ത് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു സമ്മിലുള്ള മാതിരി. അപ്പോൾ ഈ ആദ്യത്തെ എക്സ് ലുക്ക് റിട്ടേൺ ചെയ്യുന്നത് ഒന്നാമത്തെ സെൽ റെഫറൻസ് ആണ്. രണ്ടാമത്തെ എക്സ് ലുക്കപ്പ് റിട്ടേൺ ചെയ്യുന്നത് അവസാനത്തെ ഡേറ്റിലുള്ള സെൽ റെഫറൻസ് ആണ് റിട്ടേൺ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് എക്സ് ലുക്കുമായി ബന്ധപ്പെട്ട അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇനി നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മുടെ ബുദ്ധിക്കനുസരിച്ച് നമുക്ക് പല ഫംഗ്ഷനുകളുമായി ചേർത്തൊക്കെ എക്സ് ലുക്കപ്പ് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കണ്ടതിന് നന്ദി. അടുത്ത ക്ലാസ് പുതിയ വിവരങ്ങളുമായി വീണ്ടും കാണാം. Good bye.